Hi, welcome to Kitchen and Drive. ഞാനിന്നൊരു പായസമാണ് ഉണ്ടാക്കുന്നത്, പരിപ്പ് പ്രഥമനാണ്. അപ്പൊ അതിനു വേണ്ടി നമ്മൾ ആദ്യം പരിപ്പ് നല്ലോണം ഒന്ന് ചുകക്കെ വറുത്തെടുക്കണം കേട്ടോ. ഇങ്ങനെ ചുവക്കെ വറുത്തിട്ട് വേറൊരു പ്ലേറ്റിലേക്ക് വേഗം തന്നെ മാറ്റി നമുക്ക് ചൂടാറാൻ വെക്കാം. ഇതൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാം പരിപ്പാണ്. കുക്കറിൽ പരിപ്പ് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്കൊന്ന് ഇങ്ങനെ കയ്യിൽ വെച്ചിട്ടൊന്ന് നല്ലോണം ഇങ്ങനെ ഉടച്ച് എടുക്കാം. നമുക്കൊന്ന് ഒന്ന് ഇതിങ്ങനെ ഉടച്ചെടുക്കാം കേട്ടോ. കയ്യിലുകൊണ്ട് ഉടച്ചാലും മതി. പിന്നെ ശർക്കര ഒഴിക്കണതിന് മുമ്പ് ചെയ്യണം. ശർക്കര ഒഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും അത് ഇതാവും. നല്ലോണം വെന്തിട്ടുണ്ട്. നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ച പരിപ്പ് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മളതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഉണ്ട്. ഇനി അത് നല്ലോണം ഒന്ന് കുറുകി വരും. കുക്കറിൽ വേവിക്കണ കാരണം ശരിക്ക് പെട്ടെന്നാവും. അതിലേക്ക് നമുക്ക് ശർക്കര ഉരുക്കിയതും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലോണം നമുക്ക് ഇളക്കി കൊടുക്കാം. ഒന്ന് തിളച്ചിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ഒന്ന് തിളക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് ഒന്നാം പാലും ഒക്കെ ഒഴിക്കാം. നല്ലോണം തിളച്ച് വരുന്നുണ്ട്. ഒന്നും കൂടി കുറുകി. ഒന്നാം പാലിലേക്ക് കുറച്ച് ഒരു കാൽ ടീസ്പൂണ് ചുക്ക് പൊടിച്ചതും, അത്ര തന്നെ വേണ്ട, കുറച്ച് ജീരകം, ചെറുജീരകം പൊടിച്ചതും ഒരു അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടി നമുക്ക് ഈ ഒന്നാം പാലിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളിത് ഒന്നാം പാല് ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അധികം തിളക്കണ്ട. ഇനി നമ്മൾ അതിലേക്ക് ഒരു പിഞ്ച് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് അധികം തിളക്കണതിന് മുമ്പേ ഇങ്ങോട്ട് ഇറക്കി വെച്ച് നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും വറുത്തിടാം. നമുക്ക് പായസം വറുത്തിടാൻ ഒരു പാനിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം.
പാനിലേക്ക് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ആദ്യം ഒന്ന് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് മുന്തിരിങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ പരിപ്പ് പ്രഥമൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഇങ്ങനെ വെച്ച് നോക്കൂ കേട്ടോ, എല്ലാവർക്കും ഇഷ്ടം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.